അല്ല. ഇന്ന് വരെ എനിക്കൊരു ഭാരമായിട്ട് തോന്നിച്ചിട്ടുമില്ല. ഇനി ഇനിയിട്ട് തോന്നത്തുമില്ല. കളിയാക്കുന്നവരൊക്കെ ഇഷ്ടം. നിനക്ക് കൊ- കൊക്കണോ മണ്ടിയും വന്നില്ല എന്നാ ചോദിക്കുന്നത് ഞാൻ തന്നെ ചെല്ലുമ്പോ. എനിക്ക് അതിനൊന്നും വിഷമം.
ഒരു ഭാര്യയുടെ ആത്മാർത്ഥതയുള്ള വാക്കുകളാണ് ഇത്. എൻ്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചാലും ശരി, എൻ്റെ ഭർത്താവിന് എത്ര വലിയ രോഗം വന്നാലും ശരി, ഞാൻ ഒരിക്കലും എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കൂല, എൻ്റെ ഭർത്താവിനെ ഒരിക്കലും ഒഴിവാക്കി പോകൂല, അതാരെന്ത് കളിയാക്കിയാലും ശരി. ഇത് ഒരു ഭാര്യയുടെ ആത്മാർത്ഥതയുള്ള വാക്കുകളാണ്. ഭർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു ഭാര്യയുടെ വാക്കുകളാണിത്. ഇത് ഓരോ ഭാര്യ ഭർത്താക്കന്മാർക്കും മാതൃകയാണ്, പാഠമാണ്. ചെറിയ ചെറിയ കാരണങ്ങൾക്ക് ബന്ധം മുറിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭക്ഷണങ്ങളിൽ മുടി വീണതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഭാര്യ പറഞ്ഞ ഒരു കാര്യം ഭർത്താവ് കൊടുക്കാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് വിവാഹബന്ധം ഇല്ലാതാക്കുന്ന, മുറിച്ചു കളയുന്ന ഒരുപാട് ആളുകളുണ്ട്. ചിലപ്പോൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പരസ്പരം ഈഗോ ഉണ്ടായ കാരണത്താൽ, അല്ലെങ്കിൽ എന്നാൽ ആ ചെറിയ പ്രശ്നങ്ങളെ വലിയ പ്രശ്നങ്ങളാക്കിയിട്ട് സ്വന്തം ബന്ധം പോലും ഇല്ലാതാക്കുന്ന ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. അവരൊക്കെ ഇത് കണ്ട് പഠിക്കണം. തൻ്റെ ഭർത്താവിന് എന്ത് കുറവ് വന്നാലും ശരി, തൻ്റെ ഭാര്യയ്ക്ക് എന്ത് കുറവുകൾ വന്നാലും ശരി, എൻ്റെ ജീവിതകാലം വരെ ഞാൻ പൊന്നുപോലെ നോക്കുമെന്ന് പറയുവാനും അത് പ്രവർത്തിക്കാനുള്ള കഴിവ് ഓരോ ദാമ്പത്യ ജീവിതത്തിലും വേണം.